ഹായ് സുഹൃത്തുക്കളെ, ഫോണിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എഡിറ്റിംഗ് എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് പോലും അറിയാത്തത് കൊണ്ടും നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് പറയുകയാണ്. അപ്പോൾ 1 മണി 2 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. അത് മാത്രമല്ല ഇവിടെ മരങ്ങളൊന്നുമില്ല, റോഡ് സൈഡാണ്. അപ്പോൾ അപ്പുറത്ത് റോഡ് സൈഡാണ്, കണ്ട റോഡ് സൈഡാണ് ഇത്. നിങ്ങളിപ്പോൾ ഈ റോഡ് സൈഡ് കാണുന്ന ഒരു പച്ചനെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടാ. ഇതാണ് പച്ചനെറ്റ്, കണ്ട പച്ചനെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, പച്ചനെറ്റ് കെട്ടിയാൽ ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ വല്ല സാരിയൊക്കെ പിടിച്ച് കെട്ടേണ്ട വരും. മരങ്ങളൊന്നും റോട്ടിൽ കൊണ്ട് കുഴിച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഇത്. ഇവിടെ പൂച്ച പരിപാടിയൊക്കെ ഉണ്ട് കണ്ടോ. ഇതാ പൂച്ച മാന്തിയത് ഒക്കെയാണ്. ഇപ്പോൾ പൂച്ചേനെ വളർത്തുന്നതുകൊണ്ട് എലിശല്യം കുറവുണ്ട്. ഇതാണ് ആ ചകിരിച്ചോറിൻ്റെ അവസ്ഥ. ഇത് നല്ല ഈ ഒരു ചകിരിച്ചോറിൻ്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചാക്ക്. ഈ ചാക്ക് നമുക്ക് ഒറ്റ കൈ കൊണ്ട് എടുത്ത് പൊക്കാം. ഇതാണ് കണ്ടോ ചാക്ക്, കണ്ടോ, ഇതാണ് ചാക്കിൻ്റെ വലിപ്പം. 120 രൂപയ്ക്ക് ഒറ്റ കൈ കൊണ്ട് എടുത്ത് പൊക്കാം. ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒറ്റ കൈ കൊണ്ട് എടുത്ത് പൊക്കാം. പക്ഷേ ഈ ചാക്കിൻ്റെ ഒരു 6 മാസം 8 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടുത്തെ ചകിരിച്ചോറ് കോഴി കൂടിൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റുക. അപ്പോൾ ആ സാധനം ഇത്രയ്ക്ക് നിറഞ്ഞാൽ പോലും, പകുതി നിറഞ്ഞാൽ പോലും നമുക്കത് എടുത്ത് പൊക്കാൻ പറ്റില്ല. കാരണം കോഴിക്കാട്ടം നിറഞ്ഞൊരു വിധമാവും. അങ്ങനെയുള്ള കോഴിക്കാട്ടങ്ങൾ നമ്മൾ അപ്പുറത്തെ താഴ്ത്തേക്ക് ഇട്ടിട്ട് വളമാക്കാൻ വേണ്ടി ഇട്ടിരിക്കുക. അത് വേറൊരു വീഡിയോ ചെയ്യാം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ. ചകിരിച്ചോറ് കലർന്ന കോഴിവളം അല്ല കോഴിക്കാട്ടം എങ്ങനെയാണ് നമ്മൾ വളമാക്കുന്നതെന്ന്. കോഴിക്കാട്ടം കലരാത്ത അല്ല ചകിരിച്ചോറോ അറക്കപ്പൊടിയോ കലരാത്ത കോഴിക്കാട്ടം വേറെ രീതിയിലും ഇത് വേറെ രീതിയിലുമാണ് ചെയ്യുന്നത്. ചെടികൾക്കൊക്കെ നല്ല വളമാണ്. അത് പിന്നീടൊരു വീഡിയോ ആവശ്യപ്പെട്ടാൽ കഴിഞ്ഞാൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ അതാണ് വെയിലുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങളുടെ വീട് പടിഞ്ഞാറ് തിരിഞ്ഞിരിക്കുന്നതാണെങ്കിൽ അവിടെ സെറ്റ് ചെയ്യാതിരിക്കുക. വെയിൽ അടിക്കാത്ത ഒരു സൈഡിൽ സെറ്റ് ചെയ്യുക. പിന്നെ ഉയരം, ടെറസിൻ്റെ ഉയരം ഒന്ന് നോക്കുക. പിന്നെ ഇവിടെ നമ്മൾ നല്ല വേനലൊക്കെ ആദ്യമൊക്കെ വരികയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ മറ്റേ ചാക്കും ഓലക്കൊടി, അതായത് ഓലയൊക്കെ ഇടാറുണ്ട്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. അപ്പോൾ പകുതി ഭാഗം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ പണിതിരിക്കുന്നത് GI pipe വെച്ചിട്ട് ആളെ കൊണ്ട് വെൽഡ് ചെയ്യിപ്പിച്ച് നമ്മൾ കൊടുങ്ങല്ലൂർ മാല്യങ്കര ഭാഗത്തുനിന്ന് പഴയ ഹാർബറിൻ്റെ അവിടുത്തെ പഴയ വല ഇങ്ങനെ ടാഗൊക്കെ ഇട്ട് കെട്ടിയിട്ട് കണ്ടോ, പ്ലാസ്റ്റിക് ടാഗൊക്കെ ഇട്ട് കെട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വില കുറവിൽ ഒരു 3-4 കൊല്ലമായി. ഒരു 10,000 രൂപ ഇതിൻ്റെ സ്കെൽട്ടൺ ഇങ്ങനെ അടിക്കാനായിട്ട് വന്നുള്ളൂ. പഴയ ഷീറ്റൊക്കെയാണ് ഇത്. കിലോ 120 ആയിരുന്നു വല. അപ്പം അങ്ങനെ തീറ്റയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് തീറ്റയൊക്കെ അപ്പനമ്മയെ നോക്കുന്ന, ഞാനിവിടെ കോഴി വളർത്തലൊന്നും നോക്കലില്ല. നമ്മൾ വീഡിയോ എടുത്തിടൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ കാശ് കിട്ടുമ്പോൾ അമ്മയുടെ അക്കൗണ്ടിൽ പോവും, വീട്ടു ചിലവും കാര്യങ്ങളൊക്കെ കഴിയും. അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മൾ ഇത് കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. നിലത്തഴിച്ചിട്ട് വളർത്തി കഴിഞ്ഞാൽ പുല്ലിൽ കൊത്തി നടന്ന് തിന്നുന്നതൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഈ ഏരിയയിൽ രണ്ടോ മൂന്നോ പാക്ക് തെരുവ് നായ്ക്കളുണ്ട്. ഒരു തെരുവ് നായ കൂട്ടത്തിൽ ഒരു 6, 7, 5-6 നായ കാണാം. അതുകൊണ്ട് അഴിച്ചിട്ട് വളർത്തൽ നടക്കില്ല. അപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ അതും കൂടെ കാണിച്ചു തരാം.
തൊട്ട് താഴെ ഒരു ഇതുപോലെ ഷീറ്റൊക്കെ അടിച്ച് ഇതുപോലെ വലയൊക്കെ കെട്ടിയിട്ട് നിങ്ങൾക്ക് കാണില്ല. അത് ആദ്യത്തെ വ്യൂ സബ്സ്ക്രൈബേഴ്സിന് അറിയാം. അവിടെ ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അവിടെ ഒരു പട്ടിക്കൂടും നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്ക് 2 രാത്രികൾ പട്ടിയില്ലാത്ത സമയത്ത് വന്ന് മേഞ്ഞ് പോയിട്ടുണ്ട്. ഒരിക്കൽ പട്ടി കുറച്ചപ്പോഴും നമ്മൾ കാര്യമാക്കാതെ ചെന്ന് നോക്കാതിരുന്നപ്പോഴും ടർക്കികളെ കൊണ്ടുപോയി, ഗിനികളെ കൊണ്ടുപോയി, കോഴികളെ കൊണ്ടുപോയി, അങ്ങനെ കുറച്ച് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവരെ മുകളിലേക്ക് ഇട്ടാൽ എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ കഴിഞ്ഞ മഴക്കാലത്ത് മഴ വരുമ്പോൾ ഇവിടെയും വേനൽ വരുമ്പോൾ താഴെയും, അങ്ങനെയാണ് നമ്മൾ കോഴികളെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് അത് ചെളിയും പിളിയായിട്ട് അങ്ങോട്ട് പോകണ്ടെന്ന് കരുതിയിട്ട്. ഇപ്പോൾ അമ്മയ്ക്ക് ഇപ്പോൾ കയറി ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് മഴ മാറിയതുകൊണ്ട് താഴ്ത്തിക്ക് ഇടാം. പക്ഷേ എന്താ പ്രശ്നം വെച്ചെങ്കിൽ ഇതിപ്പോൾ നല്ല മഞ്ഞല്ലേ, അപ്പോൾ ഇതുപോലൊരു അടഞ്ഞു കെട്ടിയ സ്ഥലമല്ല അവിടെ. അപ്പോൾ അവർ രാവിലെ തന്നെ തുറന്നു വിട്ട് പിന്നെ ഇനി ഇവരൊന്നും ശരിക്ക് ഇവിടെ മാത്രം വളർന്നിട്ടുള്ളവരാ. ഇവരെ ഇനി മണ്ണിലേക്ക് ഇറക്കുമ്പോഴേ നല്ല മഞ്ഞൊക്കെ പോയതിന് ശേഷം ഇറക്കുമ്പോൾ വന്നില്ലെങ്കിൽ പ്രശ്നം വരും. ഒരെണ്ണത്തിന് കഫക്കെട്ടും പ്രശ്നം വന്നിട്ട് അവിടെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ് താഴെ ഒരു കൂട്ടിലിട്ടിട്ട്. അവർ കൊത്തി തിന്നണ കണ്ടോ. അപ്പോൾ അതാണ് നമ്മൾ വേനൽക്കാലവും വർഷകാലവും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട് മാറ്റി ചെയ്യുന്നത്. ഇനി കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലെയർ മാഷ് മേടിക്കും. ഇതിപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ 10 കിലോ എന്നുള്ള രീതിയിലാണ് ലെയർ മാഷ് മേടിക്കുന്നത്. നീ കിട്ടുക തന്നെയാണ് മോളെ. എൻ്റെ കാലുമ അതെ കണ്ടോ കുടുങ്ങി. പിന്നെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇവള് കുടുങ്ങിയേക്ക് ഇവിടെ കണ്ട. ഇതൊരു എക്സ്പീരിയൻസ് ആണ് കണ്ട, ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്. ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കാട്ടം നിറഞ്ഞ സമയത്ത് ഇവിടെ വെടുപ്പാക്കാനായിട്ട് ബുദ്ധിമുട്ടായി, അല്ല സമയം കിട്ടിയില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ കോഴിക്കാട്ടം നിറഞ്ഞ് കോഴികളുടെ കാലുമ്മ ഇതുപോലെ, ഒരു മിനിറ്റ്. അപ്പോൾ കോഴിക്കാട്ടം നിറഞ്ഞ് ഇതിൻ്റെ ചകിരിച്ചോറ് മാറ്റാതിരുന്ന സമയത്ത് ഇതൊക്കെ വെച്ച വെള്ളമൊക്കെ പോയിട്ട്, അടി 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 വെച്ച വെള്ളമൊക്കെ പോയിട്ട് ചളിയും പിളിയായിട്ട് ഇതിൻ്റെ കാലുമ്മ കണ്ട ഇങ്ങനെ കട്ട മൺകട്ട ഒട്ടിയിരുന്നു. ഇതിപ്പോൾ ഇനി ഓരോന്നിനെടുത്ത് ഇതിപ്പോൾ വെള്ളത്തിൽ മുക്കിയിട്ട് കാല് വെള്ളത്തിൽ മുക്കി ഇതൊന്ന് മയപ്പെടുത്തിയിട്ട് വേണം ഇത് പൊട്ടിച്ച് കളയാൻ. അപ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഇതിൻ്റെ ഇടയിൽ ഒരു കെണി പോലെ ഈ നാര് ഇരിക്കും. അപ്പം അങ്ങനെയാണ് ഇവള് ഇതിൽ പെട്ടത്. ഇപ്പം തൽക്കാലം ഈ നാര് പൊട്ടിച്ച് കളയാനേ നിവർത്തിയുള്ളൂ. ഇത് നാര് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അവളുടെ കാലും എങ്ങനെ ഇരിക്കുന്നുണ്ട്, സൗകര്യം പോലെ നമുക്കത് വെള്ളത്തിൽ മുക്കിയിട്ട് കളയാം. പിന്നെ ഇങ്ങനത്തെ നാര് കാര്യങ്ങളൊക്കെ ഉണ്ടാവണ സമയത്ത് പെട്ടെന്ന് എടുത്ത് കളയണം. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഇതുപോലത്തെ നാര് ചിലപ്പോൾ ഇവരെങ്ങാനും വേറെ തീറ്റ ഇല്ലാണ്ടാകുമ്പോൾ കൊത്തിയിട്ട് ഇവർക്ക് ദഹനത്തിൻ്റെ പ്രശ്നം വരും. ടർക്കികളാകുമ്പോഴാണ് കൂടുതൽ പ്രശ്നം കണ്ട. ഇങ്ങനത്തെ തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വേസ്റ്റ് പെട്ടെന്ന് എടുത്ത് മാറ്റി ഇവിടെ ക്ലീൻ ആക്കി ഇട്ടില്ലെങ്കിൽ നഖത്തിൻ്റെ അടിയിൽ ചെളി കട്ട പിടിക്കും, നാര് പോലത്തെ ഇങ്ങനെ വരും. പിന്നെ അങ്ങനത്തെ സാധനം ഉണ്ടാവണ സമയത്ത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇവർ പറക്കും, നമ്മളെ കയറി വരുന്നുണ്ടെങ്കിൽ ഉപദ്രവിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഈ വലക്കണ്ണിൻ്റെ ഇടയിലൊക്കെ പെട്ടിട്ട് അവരിങ്ങനെ തൂങ്ങിക്കിടക്കും. തൂങ്ങിക്കിടന്ന് കഴിഞ്ഞാൽ ചില വലിയ ചാവൊന്നുമില്ല, പക്ഷേ വേറെ പൂവൻ വരുമോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ടർക്കികൾ ഇതിൻ്റെ ഒപ്പം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൂങ്ങിക്കിടന്നതിനെ ചിലപ്പോൾ കൊത്തി കൊല്ലാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറച്ച് കോഴിക്കാട്ടായി സ്വർണ്ണവിലയൊക്കെ 1 ലക്ഷമായിട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാണ് നമ്മൾ പെട്ടെന്ന് തീറ്റ കാണിച്ചു തരാൻ വന്നിട്ട് എന്താണ് വിഷയം മാറി. അത് പെട്ടെന്ന് കൊളുത്തി പിടിച്ചു അതുകൊണ്ട്. അപ്പോൾ തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോറ് വെക്കും. ചോറ് വെച്ചിട്ട് അത് വെള്ളത്തോട് കൂടിയുള്ള ആ ചോറിൽ നമ്മൾ ചോളത്തവിടും അരിത്തവിട് അല്ലെങ്കിൽ ഇലത്തവിട് വില കൂടുതലാണ്, അത് ഗോതമ്പിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. അരിത്തവിട് അല്ലെങ്കിൽ നെൽത്ത മറ്റേ മലര് തവിടോ അങ്ങനെ എന്തൊക്കെയോ പറയും. അങ്ങനെ അരിത്തവിടും ഈ ചോളത്തവിടും ചോറും ലെയർ മാഷും കൂടിയിട്ടാണ് നമ്മളിങ്ങനെ വിട്ട് കൊടുക്കുന്നത്. ഇത് കാലത്തുള്ള തീറ്റയാണ്, ഇതുവരെ ഇട്ട് തിന്ന് തീർന്നിട്ടില്ല. ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പനാണ്, അപ്പൻ അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ട്. അപ്പോൾ തീറ്റ കുറവുണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ കൂടി ഇതിങ്ങനെ കിടക്കും. എന്നിട്ട് വൈകുന്നേരം ചിലപ്പോൾ ഇത് ചെറിയൊരു നനവോട് കൂടിയ തീറ്റയാണ്, വൈകുന്നേരം ചിലപ്പോൾ ഇത് തീരും, അല്ലെങ്കിൽ തീരാത്ത കള്ളിയിലേക്ക് അപ്പുറത്തേക്ക് ഇടും. ടർക്കി ഉണ്ടായിരുന്ന സമയത്ത് ടർക്കീനെ ഇപ്പോൾ താഴത്തേക്കാ തീർന്നില്ലെങ്കിൽ എന്താണെന്ന് വെച്ചെങ്കിൽ പിറ്റത്തെ ദിവസം ഇതെടുത്തിട്ട് പിറ്റത്തെ ദിവസം ഇതെടുത്ത് കളയും. അങ്ങനെയാണ് പതിവ്. പക്ഷേ ഇതൊരു നല്ലൊരു പരിപാടിയല്ല. ഈ നനഞ്ഞ തീറ്റ ഇങ്ങനെ കെടുക്കാവുമ്പോൾ നമ്മൾ തീറ്റിട്ട് കൊടുക്കുമ്പോൾ കോഴികൾക്ക് ഒരു 10-15 മിനിറ്റ് കൊണ്ട് തിന്ന് തീർക്കാവുന്ന തീറ്റ മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ വല്ല ഇലയോ മറ്റു കാര്യങ്ങളോ വേറെ ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ എന്താ വെച്ചെങ്കിൽ നനഞ്ഞ് കിടക്കണ തീറ്റയിൽ നനഞ്ഞ് പിണ്ടിയായി കുഴ കുഴ കിടക്കണത് ഇതിൽ ഈച്ച മഗോട്ട്സ് വന്ന് മുട്ടയിടും. മുട്ടയിട്ടിട്ട് പിന്നെ അത് ഇവർ മറ്റേ കോഴികളുടെ വയറ്റിൽ നിന്ന് വിരിഞ്ഞ് വരയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ മൊത്തം സീനാവും. അനുകൂല സാഹചര്യം ഉണ്ടെങ്കിൽ മുട്ട വിരിഞ്ഞ് അങ്ങനെ പ്രശ്നം വരും. അപ്പോൾ ഇത് ശരിയായ രീതിയല്ല. പിന്നെ ഇവിടെ കാഷ്ടമെടുത്ത് കളയാത്തത് ഇങ്ങനെ ചവറ് കിടക്കുന്നതും ഒന്നും ശരിയായ രീതിയല്ല. നമുക്ക് അപ്പനും അമ്മയാണ് വളർത്തുന്നത്. ഇതിപ്പോൾ നമുക്കിന്നൊരു സൗകര്യം കിട്ടിയതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതും കാണിച്ചു തരുന്നതൊക്കെയാണ്. ഇതാണ് തീറ്റ. ഈ തീറ്റ അവിടെ കിടക്കും. ഇനി ഉച്ചയ്ക്ക് ശേഷം തീറ്റയില്ലെങ്കിൽ അവരുടെ കള്ളിയിലെ തീറ്റയുടെ അവസ്ഥ എന്താണെന്ന് നോക്കാട്ടോ.
ഇപ്പോൾ ഈ ഒരു നെയ്ക്കിടനക്ക് വെള്ളം മാത്രമാണ് ഇതിലെ പഴയ ആൾ കണ്ടോ. ഇതെന്താണെന്ന് വെച്ചെങ്കിൽ അവർ അത്യാവശ്യം ഇത് തവിട് ഇങ്ങനെ ബാക്കി കിടക്കുക കണ്ടോ. ഇത്രയും തീറ്റ വേസ്റ്റാണ്. അത് നമ്മളല്ല കൂട്ടുന്ന അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തീറ്റ വേസ്റ്റേജ് വരും. അത് വീട്ടുകാരോട് പറഞ്ഞാണ് പലവട്ടം തീറ്റ കുറവ് മതി, തീറ്റ കുറവ് മതി എന്ന്. കാരണം ശരിക്കും ഒരു നാടൻ കോഴി 120 ഗ്രാം തീറ്റയാണ് ഒരു ദിവസം വേണ്ടത്. ഇത് ചിലപ്പോൾ ഇതിങ്ങനെ കിടക്കും, വൈകുന്നേരം ആകുമ്പോഴേക്കും അവർ വേറെ തീറ്റ ഇല്ലെങ്കിൽ തിന്നും, അല്ലെങ്കിൽ പിറ്റേ ദിവസം അടുത്ത തീറ്റ ഇടാൻ വരുമ്പോൾ ഇത് കോരി കളയുക, അല്ലെങ്കിൽ ചിലപ്പോൾ അപ്പൻ്റെ മൂടനുസരിച്ച് ഇതിൻ്റെ മുകളിൽ കൂടെ ചിലപ്പോൾ അടുത്ത തീറ്റ ഇടും. അങ്ങനെയൊക്കെയാണ്. അതൊന്നും നല്ല രീതികളല്ല. ആ ഇയാളപ്പുറത്ത് കിടന്ന് ഇവർ പ്രശ്നങ്ങളുണ്ടാക്കും. ഇവനിപ്പോൾ 1 2 3 4 5 6 7 8, ആ ഇതൊക്കെ ഇവൻ്റെ ആളുകൾ തന്നെയാണ്. അപ്പം അങ്ങനെയാണ് തീറ്റയുടെ കാര്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് തീറ്റ ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ മുകളിൽ വല്ല കൊത്തുകൂടല വല്ല ഒച്ചയോ ബഹളമോ കേൾക്കുകയാണെങ്കിൽ ചിലപ്പോൾ വലയിൽ കുടുങ്ങിയതോ വേറെ വല്ല തീറ്റ ഇല്ലാഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സീനുകൾ വരികയാണെങ്കിൽ ചിലപ്പോൾ അമ്മ ഒന്ന് മുകളിൽ കയറും, അല്ലെങ്കിൽ രാവിലെ അപ്പനാണ് തീറ്റയും കാര്യങ്ങളും കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്മ മുകളിൽ കയറുന്ന സമയത്ത് തീറ്റ വേറെ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിട്ട് കൊടുക്കും. ഇത് അരിയാണ്. പിന്നെ നെല്ലും കുറേ മേടിച്ചിട്ടുണ്ട്. ഒരു കിലോ 28 രൂപയ്ക്ക് 10 കിലോ മേടിച്ചിട്ടുണ്ട്. നെല്ല് ഞാൻ അങ്ങനെ മേടിച്ച് വെക്കണതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരുപാട് അങ്ങ് പറന്ന് മലന്ന് നടന്ന് കൊഴുപ്പ് കുറയ്ക്കുന്ന പരിപാടി ഇല്ലാത്തതുകൊണ്ട് നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ കൊഴുപ്പ് പോവും എന്നുള്ള രീതിയിൽ നമ്മൾ നെല്ല് ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അമ്മ അത് അരി നെല്ല് മിക്സ് ചെയ്ത് വെക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഇവർ തീറ്റ അതിൽ കിടക്കുന്നുണ്ട്. പക്ഷെ അരി നെല്ലിട്ട് കഴിഞ്ഞാൽ അവർ വന്ന് കൊത്തി തിന്നാൻ നിൽക്കും. എനിക്കിങ്ങനെ കാണുന്നത് ഇഷ്ടമല്ല. ശരിക്കും തനിനാടൻ കോഴി വളർത്തലിൻ്റെ തനിനാടൻ യൂട്യൂബ് ചാനലിൽ ലിങ്ക് ഞാൻ താഴെ ഇടാം. ആ പുള്ളിക്കാരൻ വളർത്തണ പോലെ വളർത്താനാണ് എനിക്ക് താല്പര്യം. പറമ്പിലേക്ക് അഴിച്ചു വിട്ട് പല കളറിൽ പുള്ളിയുള്ളത്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഈ പുള്ളിക്കോഴി കുഞ്ഞുങ്ങളും കാപ്പിരികളും എനിക്ക് ഒരുപാട് ഇഷ്ടമായത് കൊണ്ടല്ല ഞാനിതിനെ വളർത്തുന്നത്. അതിനൊക്കെ കാണാനായിട്ട് ഭംഗിയാണ്. പക്ഷെ കുറേ ആകുമ്പോൾ എനിക്കൊരു ഇതാണ്. എനിക്ക് പല ചോക്ലേറ്റിലെ പുള്ളി കോഴികളെ എനിക്കിഷ്ടമാണ്. ഈ റായിൽ വര വര ആയിട്ട് ചെതുമ്പൽ പോലെ, അല്ല വരയും റായുമായിട്ട് ചെതുമ്പൽ പോലെയുള്ള പല കളർ കോഴികളെയാണ് എനിക്ക് വേറെ ഇഷ്ടം. പക്ഷേ എന്താ പ്രശ്നം, അതിനൊക്കെയും കുഞ്ഞുങ്ങൾക്ക് കൂടി വന്നു കഴിഞ്ഞാൽ 60 രൂപ 70 രൂപ 80 രൂപയ്ക്ക് കിട്ടുള്ളൂ. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ 100 രൂപയ്ക്കാണ് വളർത്തുന്നത്. ഇതെന്താണ് അവിടെ ഒരു സീൻ? അപ്പോൾ കൂടുതൽ ഞാൻ വിശേഷങ്ങൾ പിന്നെ പറയാം കേട്ടോ. വീണ്ടും സ്പേസ് തീർന്നതുകൊണ്ട് സ്പേസ് തീർന്നിട്ട് കട്ടായത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ വളർത്തുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ടാഴ്ച കൂടുമ്പോൾ ലെയർ മാഷും പേരന്റ് സ്റ്റോക്കിലേക്ക് വളർത്തിയിട്ട് ചിലത് ചത്തുപോലും അങ്ങനെ കുറേ നഷ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീറ്റ ചിലവ് കൂടുതലായതുകൊണ്ട് ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന നാടൻ കോഴികളെ വളർത്തുക എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഈ പുള്ളിക്കോഴികളിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 75 കോഴികളെ ഒരു കോഴി കുഞ്ഞുങ്ങൾ ഒരു മാസം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ 7500 രൂപ നമ്മുടെ കയ്യിലിരിക്കും. അത് ഒരാഴ്ച വൈകി കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് 120 കിട്ടും. പിന്നെ അതിൽ ചിലപ്പോൾ 2000 രൂപയ്ക്കും തീറ്റ മേടിക്കേണ്ടി വരും. ചിലപ്പോൾ വല്ല അസുഖം വരാം, മരുന്ന് ചെയ്യാം, അങ്ങനെയും കാശ് പോവും. പിന്നെ കയറി ഇറങ്ങുന്നതൊക്കെ കൂടിയിട്ട് ഒരു 5000 രൂപയൊക്കെ ചിലപ്പോൾ മാസം കിട്ടും. അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ അമ്മയ്ക്ക് അത്രയ്ക്ക് ഓക്കെ അല്ലാത്തത് കൊണ്ട് കോഴികളുടെ എണ്ണം കുറച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്യാം. ഇത് വേറെ കുറച്ച് കോഴികളുണ്ട്, ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം, കാരണം കുറച്ച് സീനുണ്ട് അതിൽ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ തനിനാടൻ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻ്റായിട്ട് ഇടാം, നിങ്ങളൊന്ന് കയറി കണ്ടോക്കുക. അതുപോലെയൊക്കെ കോഴി വളർത്താൻ ആഗ്രഹം, പക്ഷെ നമ്മുടെ സാഹചര്യം അതിനനുവദിക്കില്ല.